ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. ഇന്നും നാളെയും നടക്കാൻ പോകുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ വീട്ടിൽ ഒരു എവിക്ഷൻ നടക്കും. പ്രേക്ഷക വിധി എന്താണെന്ന് അറിയാൻ ലാലേട്ടൻ നിങ്ങളെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണാൻ വരുന്നതായിരിക്കും എന്ന് പറയുന്ന ഒരു പ്രമോ ആണ് വന്നിരിക്കുന്നത്. പക്ഷേ എവിക്ഷൻ മാത്രമല്ല, ലാലേട്ടൻ കട്ടക്കലിപ്പിലായിരിക്കും ഈ ആഴ്ച വരാൻ പോകുന്നത്. ആദിലയുടെ അടുത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ലാലേട്ടൻ ചോദിക്കും. എന്തിനാണ് പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ വേസ്റ്റ് വെള്ളം അനീഷിന്റെ മുഖത്തേക്ക് കുടഞ്ഞത് എന്ന് ആദിലയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കും. സ്വാഭാവികമായിട്ടും ആദില അതിന് ഉത്തരം പറയാൻ പോകുന്നത് അനീഷ് ഇറിറ്റേറ്റ് ചെയ്തതുകൊണ്ട്, അനീഷ് വെറുപ്പിക്കലായിരുന്നു, അനീഷിന് ഒരുമാതിരി ട്രിഗർ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു പോയത് എന്ന് തന്നെയാണ് ലാലേട്ടൻ്റെ അടുത്ത് ആദില പറഞ്ഞ് പറയാനായിട്ട് പോകുന്നത്. പക്ഷേ ലാലേട്ടൻ ഇത് സമ്മതിക്കാൻ പോകുന്നില്ല. കാരണം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ലാലേട്ടൻ തിരിച്ചു ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്, ഇറിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ഗെയിമല്ലേ ഇത്, അപ്പോൾ തിരിച്ച് അതുപോലെ തന്നെ ആ രീതിയിൽ തന്നെ പ്രതികരിക്കണമായിരുന്നു. ഈ രീതിയിലാണ് ലാലേട്ടൻ എല്ലാ വിഷയങ്ങളും ഹാൻഡിൽ ചെയ്യാറുള്ളത്. ഈ ഒരു രീതിയിലാണ് ലാലേട്ടൻ എല്ലാ വിഷയങ്ങളും ഹാൻഡിൽ ചെയ്യാറുള്ളത്. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ.